എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Regular health checkup just seven hundred fifty rupees only. Labs M H L.
ആരോഗ്യമേഖലയിലെ അനാസ്ഥയ്ക്കെതിരെയും പാമ്പുകടിയേറ്റ അവ്രിൻ ബിനോയ് എന്ന കുട്ടിയുടെ മരണം ചികിത്സാ പിഴവ് മൂലം സംഭവിച്ചതാണ് എന്ന് തെളിഞ്ഞിട്ടും നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ചും യൂത്ത് കോൺഗ്രസ് കൊടുങ്ങല്ലൂർ നിയോജകമണ്ഡലം കമ്മിറ്റി താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് വടക്കേനടയിൽ പോലീസ് തടഞ്ഞു. ബാരിക്കേഡ് സമരക്കാർ മറിച്ചിട്ടെങ്കിലും പോലീസ് സംയമനം പാലിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന vice president advocate O J Janeesh സമരം ഉദ്ഘാടനം ചെയ്തു. നിയോജകമണ്ഡലം പ്രസിഡന്റ് ഹക്കീം ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. Block Congress president E S Sabu, youth Congress ജില്ലാ general secretary Ouseppachan Jose, K P Sunilkumar, K N Sajeevan, P V Ramanan, Jawahar Balamanch സംസ്ഥാന general secretary Aman answer, Shaheen K Moideen എന്നിവർ സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ രാഹുൽ വിജയൻ, വിപിൻ പഞ്ഞിക്കാരൻ, മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റുമാരായ എ എ മുസമ്മിൽ, സന്തോഷ് അതപ്പിള്ളി, നിയോജകമണ്ഡലം ഭാരവാഹികളായ അനൂപ് ആനപ്പാറ, ചന്തു പള്ളിയിൽ, ആഷിറ അൻസാർ, അഖിൽ പോൾ, കോൺഗ്രസ് നേതാക്കളായ എ ആർ ബൈജു, സനിൽ സപ്യൻ, സുനിൽ കളരിക്കൽ എന്നിവർ നേതൃത്വം നൽകി.
സർജനായിരുന്ന ഡോക്ടർ ചികിത്സ
ഇത്തരത്തിലൊരു പ്രതിഷേധ സമരം നടത്താനുണ്ടായ സാഹചര്യത്തെ സംബന്ധിച്ച് അസംബ്ലി കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഹക്കീം ഇവിടെ സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ചു, ഈ കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് ചികിത്സ തേടി കൊണ്ടുവന്ന, പാമ്പ് കടിയേറ്റ് കൊണ്ടുവന്ന മൂന്ന് വയസ്സുകാരിയായ ഒരു പിഞ്ചു കുഞ്ഞ് മരണമടഞ്ഞത് ഇവിടെയുള്ള ആശുപത്രിയിലെ ഡോക്ടറുടെയും അധികാരികളുടെയും ചികിത്സാ പിഴവിന്റെ ഭാഗമാണ് എന്ന് ഡി എം ഒയുടെ അന്വേഷണ റിപ്പോർട്ട് കൂടി പുറത്തു വന്ന സാഹചര്യത്തിലാണ് ഇവിടേക്കൊരു പ്രതിഷേധ മാർച്ചുമായി ഞങ്ങൾ ഇന്ന് കടന്നു വന്നിട്ടുള്ളത്. നമുക്കറിയാം, നമ്മൾ കേരളത്തിലെമ്പാടും നമ്മൾ കഴിഞ്ഞ കാലഘട്ടങ്ങൾ മുഴുവനായി പറഞ്ഞുകൊണ്ടിരുന്നത് കേരളം ആരോഗ്യ മേഖലയിൽ നമ്പർ വൺ ആണ് എന്നുള്ളതാണ്. പക്ഷേ സമീപ ദിവസങ്ങളിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആരോഗ്യ മേഖലയിലെ നമ്പർ വൺ കേരളം എന്ന് പറയുന്ന ആ ബിംബം ഇന്നുടഞ്ഞിരിക്കുകയാണ്. ഇന്ന് ഈ ആരോഗ്യ മേഖലയിൽ കേരളം എന്ന് പറയുന്നത് പിണറായി വിജയൻ സർക്കാരിന്റെ ഈ കഴിഞ്ഞ ഒമ്പത് വർഷ കാലഘട്ടത്തിലെ ഭരണത്തിൽ ഇത് നമ്പർ സീറോ കേരളമായി മാറിയിരിക്കുകയാണ്. ആരോഗ്യ മേഖല തകർന്ന് തരിപ്പണമായിരിക്കുകയാണ് എന്നുള്ളതാണ് ഇന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.